കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ ജനങ്ങൾ കുടിക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരോഗ്യ പ്രവർത്തകർ. വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണെങ്കിലും ഫ്രീ ലിവിങ് അമീബ കൊണ്ട് ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട രണ്ട് അസുഖങ്ങൾ, മരണസാധ്യത ഏറെയുള്ള അമീബിക് മെനിഞ്ചൈറ്റിസും വൈകല്യങ്ങളും അന്ധതയുണ്ടാക്കുന്ന ഇൻഫെക്റ്റീവ് കെറാറ്റൈറ്റിസും, ഈ രണ്ട് അസുഖങ്ങളും ഈ ചുറ്റുപാടുകളിൽ ഈ ഫ്രീ ലിവിങ് അമീബ കൂടുമ്പോൾ ഉണ്ടാവുന്നതിന് സ്ഥായിയായിട്ടുള്ള ഒരു പരിഹാരമാവുമോ? ക്ലോറിനേറ്റഡ് വാട്ടറിൻ്റെ അകത്ത് point five parts per million മേലെ ക്ലോറിൻ ഉണ്ടാവുമ്പം അമീബ ഉണ്ടാവില്ല. പക്ഷേ അത് എൻവയൺമെൻറ്റിൽ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന അമീബകളെ നമുക്ക് കൊന്ന് ഉന്മൂലനം ചെയ്യാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഈ ക്ലോറിനേഷൻ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫലം കുറഞ്ഞു പോകും. അത് തുടർന്ന് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എത്രയോ ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ വേണം, അത്രയും ബ്ലീച്ചിങ് പൗഡർ വേണം. റെക്കറിങ് എക്സ്പെൻഡിച്ചറുള്ളൊരു കാര്യം വെച്ചുകൊണ്ട് നമുക്കൊരു സ്ഥായിയായിട്ടുള്ളൊരു കാര്യം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിന് സ്ഥായിയായിട്ടുള്ളൊരു പരിഹാരം വരുന്നത് ജനങ്ങളുടെ ബിഹേവിയറൽ ചേഞ്ചസ് ആണ്. ഈ അസുഖം എങ്ങനെ പകർന്നു കിട്ടുന്നു, അത് ഏത് രീതിയിൽ തടുക്കാം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും അറിയണം. വരും ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഇത് പറഞ്ഞു കൊടുക്കുന്നവരാവണം. ആരോഗ്യ പ്രവർത്തകരുടെ മാത്രം ഉത്തരവാദിത്തമല്ല. അറിവ് ഉണ്ടാക്കുകയും അത് മറ്റുള്ളവരേക്ക് എത്തിക്കുകയും ചെയ്യണം. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമുക്കാവണം. ക്ലോറിനേഷൻ്റെ കാര്യത്തെക്കുറിച്ച് അത് ആരോഗ്യ പ്രവർത്തകർ നമുക്ക് ചെയ്തു തരുന്നു. അത് സംബന്ധിച്ചുള്ള ചില ചോദ്യങ്ങൾ ഉണ്ടാവും. നമ്മൾ ക്ലോറിനേഷൻ എവിടെയൊക്കെ ചെയ്യാം, എന്തൊക്കെയാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ള കാര്യം, അതേക്കുറിച്ചല്ല ഞാൻ ഇന്ന് പറയുന്നത്. നമ്മൾ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ കുളിക്കുകയും കുത്തിമറിയുകയും ചെയ്യുന്ന കുട്ടികളെ, നമുക്ക് പത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് പ്രത്യേകിച്ചും മഴക്കാലത്ത് പുറമെ പോയി കുളിക്കുകയും അതിലേക്ക് ചാടി മറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അവരിലേക്ക് എത്തുന്ന അറിവുകൾ പ്രത്യേകിച്ച് സ്കൂളുകളിലൂടെ ആയിരിക്കും അത് നല്ലത്. നമുക്ക് അത്രയും കുട്ടികളിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കാൻ ഏറ്റവും നല്ലത് വിദ്യാഭ്യാസ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കണം. അപ്പോൾ അത് കൂടുതൽ പ്രഭാഷണങ്ങളാവാം, നമ്മൾ പുതിയ സാങ്കേതിക വിദ്യകളിലൂടെ അവരിലെത്തിക്കുന്ന മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാവാം, നവമാധ്യമങ്ങളെ അവർ സ്വാധീനിക്കുന്ന രീതി ഏതോ ആ രീതിയിൽ എത്തിക്കണം. അതിൽ പ്രധാനമായിട്ടും എത്തിക്കേണ്ടത് ഈ പകരുന്ന രീതി മറ്റു രോഗങ്ങളെ പോലെയൊന്നുമല്ല, ഒരൊറ്റ എൻട്രി പോയിൻ്റാണ്, മൂക്കിലൂടെ മാത്രമാണ്. അതുപോലെ കണ്ണിൽ വരുന്നത്, അത് ബ്രെയിനിലേക്ക് എത്തുന്നില്ല, കണ്ണിലുണ്ടാവുന്നത് കോർണിയ കൃഷ്ണമണിയിലേക്ക് വെള്ളം. നമ്മളെല്ലാവരും രാവിലെ എണീറ്റ മുഴുവൻ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുന്നവരാണ്. അപ്പോൾ ഈ വെള്ളം ശുദ്ധമല്ല എങ്കിൽ, പ്രത്യേകിച്ചും കോർണിയൽ ഇഞ്ചുറി ഉണ്ടെങ്കിൽ, പ്രമേഹം ഉണ്ടെങ്കിലൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ മൂക്കിലേക്ക് വെള്ളം ചെന്നെത്തുമ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ വായുവിലൂടെ പകരുന്നില്ല, ശ്വസിക്കുന്ന വായുവിലൂടെ കടക്കുന്നില്ല, ഡ്രോപ്ലെറ്റിലൂടെയും പകരുന്നില്ല, മൂക്കിന് ആഴങ്ങളിലേക്ക് എത്തുന്ന രീതികളിൽ, പ്രത്യേകിച്ചും വെള്ളത്തിൽ ചാടി മറിയുകയും മുങ്ങിക്കുളിക്കുകയും ചെയ്യുമ്പോൾ, അതുമല്ലെങ്കിൽ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ മേലോക്ക് നോക്കി ഷവറിൽ നിന്ന് വെള്ളം മൂക്കിലേക്ക് വരുന്നത്, അതുമല്ലെങ്കിൽ മുഖം കഴുകുന്ന രീതിയിലൂടെ മൂക്കിലേക്ക് വരുന്നത്, അതുമല്ലേ മലത്തി കിടത്തിയ കുട്ടീൻ്റെ മൂക്കിലേക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത്, അതുപോലെ അതുപോലെ ഡ്രോപ്പായിട്ട് മരുന്ന് ഒഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ റിലീജിയസ് കസ്റ്റംസ് കൊണ്ട് പല കാര്യങ്ങൾ മൂക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നിരുത്സാഹപ്പെടുത്തണം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അതിൽ സ്കൂൾ കുട്ടികൾ അറിയാനുള്ള കാര്യങ്ങൾ, അവർ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും നമ്മൾ മനസ്സിലാക്കുക. അഥവാ കുളിക്കാൻ പോകുന്നെങ്കിൽ കഴിയുന്നതും നമ്മൾ കുളി വീട്ടിൽ വെച്ച് അല്ലെ കിണറിൽ നിന്ന് വെള്ളം കോരിയെടുത്തുകൊണ്ട് തലയിലൂടെ ഒഴിച്ച് കുളിക്കാൻ പറയാം. അപ്പോൾ ജലാശയങ്ങളിൽ അല്ലെങ്കിൽ തോട്ടിൽ ഒക്കെ പോയിട്ട് കുളിക്കുകയാണെങ്കിൽ കഴുത്തറ്റം വരെ മുങ്ങിയാലും കുഴപ്പമില്ല, സ്കിന്നിലൂടെ അത് കയറില്ല. അപ്പോൾ നമ്മൾ മൂക്ക് മൂക്കിലേക്ക് വെള്ളം കടക്കാത്ത രീതിയിലുള്ള കുളിയാണെങ്കിൽ അത് ഉറപ്പാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വെക്കാം. അപ്പോൾ മുങ്ങിക്കൊണ്ടുള്ള നമ്മൾ നീന്തുന്നത് ഒഴിവാക്കുക. അഥവാ കുളിക്കാൻ പോലും മൂക്കിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും കുളിക്കാൻ തോടിലേക്ക് പോകുമ്പോൾ ഒരു തോർത്തെടുക്കാറുണ്ടല്ലോ. ആ തോർത്ത് രണ്ട് തരത്തിൽ ഉപയോഗിക്കുക. ഇത്തിരി ചെറിയ തോർത്താണെങ്കിൽ കുളിക്കുന്ന അവസരത്തിൽ മൂക്കിന് ചുറ്റും ഉള്ള ഒരു കെട്ട് കെട്ടാം. മാസ്കിന് പകരമാണ് പറഞ്ഞത്. മാസ്കല്ല ഇപ്പോഴും നമ്മൾ കരുതുന്നില്ലെങ്കിലും കുളിക്കാൻ പോകുമ്പോൾ തോർത്തെടുക്കുമല്ലോ. ആ തോർത്ത് കൊണ്ട് തന്നെ ഒന്ന് മൂക്കിനെ കവർ ചെയ്ത് എന്നിട്ട് കുളിച്ചതിന് ശേഷം ആ തോർത്ത് കൊണ്ട് തന്നെ നമ്മൾ ദേഹം തുടക്കാം. അപ്പോൾ തോർത്ത് മൂക്കിൻ്റെ ഉള്ളിൽ കിട്ടുമ്പം മൂക്കിനകത്തേക്ക് അടിച്ചു പോകുന്ന ഒരു വെള്ളം അത് കുറക്കാൻ പറ്റും. അതാണ് പ്രധാനമായിട്ടും അമീബിക് മെനിഞ്ചൈറ്റിസിന് സാധ്യത കൂട്ടുന്നത്. കഴിയുന്നതും ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ വെച്ച് കളിക്കുക. വെള്ളം ഒരു അറുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡൊക്കെ മേലെ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമീബ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ചൂടുവെള്ളം ഇഷ്ടമാണ്. നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിലൊക്കെ അവന് സുന്ദരമായിട്ടും ജീവിക്കാൻ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ എൻവയൺമെൻറ്റിൽ ഇത്രയേറെ ഈ ഒരു കാര്യം ഉണ്ടായത് എന്നുള്ളത് നമുക്കിപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. പല കാരണങ്ങളും ഉണ്ടാവാം. എൻവയൺമെൻറ്റൽ ഒരു താപനിലയുടെ മാറ്റങ്ങളായിരിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ബാക്ടീരിയ കണ്ടാമിനേഷൻ, ജലാശയങ്ങളുടെ ശുദ്ധിക്കുറവുകൾ. അപ്പോൾ ബാക്ടീരിയയെ തിന്ന് വളരുന്ന അമീബകളാണ് ഇവർ. അപ്പോൾ കോളിഫാം കൗണ്ട് കൂടുതലുള്ള ഒരു ഇടങ്ങളിലൊക്കെയും അമീബ അങ്ങനെ വളർന്നു വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം പറയുന്നത്, താപം കൂടിയപ്പോൾ ഇവരെ കൊന്നു തിന്നുന്ന മറ്റ് ജീവികൾ നശിച്ചു പോയതാവാം. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കൂടി വരുന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവരെ മൾട്ടിപ്ലിക്കേഷന് ഫേവറബിളായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് ഉണ്ടാവുക, അതുമല്ലെങ്കിൽ അവരെ നശിപ്പിക്കുന്ന ഒരു കാര്യം ഇല്ലാതായി പോവുക. അപ്പോൾ ആരാണോ അവരെ തിന്നുകൊണ്ടിരുന്നത് അവർ നശിച്ചുപോയി. അപ്പോൾ ചൂട് കൂടിയപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കാം. അപ്പോൾ എന്ത് കാരണങ്ങളായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് വരെ നമുക്ക് ചെയ്യേണ്ടത് ജനങ്ങൾ സ്വയം ബോധവൽക്കരണം ഉണ്ടായിട്ട് അതിൽ നിന്നും സ്വയരക്ഷ ഓരോരുത്തരും തേടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിദ്യാർത്ഥികളെയാണ്, വിദ്യാലയങ്ങളിലൂടെയാണ് ഈ അറിവ് കൂടുതൽ പകരേണ്ടത്. മറ്റിടങ്ങളിൽ മുഴുവനും ഇതിൻ്റെ സാധ്യതയുള്ളവർ ആലോചിക്കുക. ഹോട്ടലുകൾ, സ്വിമ്മിംഗ് പൂളുകളിൽ, അതുപോലെ തന്നെ വാട്ടർ തീം പാർക്കുകളിൽ, അവിടെയൊക്കെ ഈ കാര്യങ്ങൾ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാണ്, വെള്ളം മാറ്റുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്, അത് സമയാസമയങ്ങളിൽ സുരക്ഷിതമായ അളവിൽ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സർട്ടിഫിക്കേഷൻ്റെ പദ്ധതികൾ കുറേയും കൂടി ഫലപ്രദമായി നടപ്പിലാക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.